അങ്ങ് നോക്ക് മുത്തേ, അങ്ങ് നോക്കതാ, അങ്ങ് നോക്ക് തമ്പാച്ചി, ഇങ്ങ് നോക്കടി. അതാ
താഴെ ഇടറേ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ നാട്ടിലെ കാവിലെ തറ തുടങ്ങുകയാണ് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ക്ലീനിങ് വീഡിയോയിൽ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഇന്ന് കൊടിയേറ്റായിരുന്നു. നാല് ദിവസത്തെ പരിപാടിയാണ് ഇപ്രാവശ്യം. കൊടിയേറ്റ ദിവസം ഞാൻ പൊതുവെ പോവാറില്ല. അന്നത്തെ ദിവസം ഒന്നും കാണാറില്ലായിരുന്നു ഉണ്ടാവില്ല എന്നാണ് എപ്പോഴും വിചാരിക്കാറ്. പക്ഷേ കഴിഞ്ഞ വർഷം എപ്പോഴോ അമ്മ പോയപ്പോൾ നല്ല കാഴ്ചകൾ കണ്ടു കൊടിയേറുന്ന സമയത്ത്. അപ്പോൾ ഇന്ന് മോളെയും കൂട്ടി പോവാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇത് വൈകുന്നേരം ഈങ്ങൽപ്പടിയെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറേ കാലമായി പുരികമൊക്കെ ഒന്ന് ത്രെഡ് ചെയ്തിട്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഫസ്റ്റ് പോയത്. തലശ്ശേരിയിൽ പോകാനൊന്നും സമയമില്ല, നല്ല ബിസിയായിരുന്നു. അപ്പോൾ ഈങ്ങൽപ്പടിയിൽ തന്നെ ഒരു പാർലറുണ്ട്, എനിക്കറിയുന്ന ചേച്ചിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആദ്യം പോയിട്ട് പുരികം ഒന്ന് ത്രെഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ വീട്ടിൽ തന്നെ ആകുന്നതുകൊണ്ട് എവിടെയും പാർലറിലൊന്നും അങ്ങനെ പോകാൻ പറ്റാറില്ല, ഞാൻ തന്നെ ചെയ്യുന്നതാണ്. ഇപ്പോൾ കുറച്ചായി ഇതൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. അപ്പോൾ പുരികത്തിനത്ര കട്ടിയൊന്നുമില്ല എൻ്റെ, എന്നാലും കുഴപ്പമില്ലാന്ന് തോന്നുന്നു ത്രെഡ് ചെയ്തിട്ട്. പിന്നെ ഗസ്റ്റൊക്കെ വരുന്നതുകൊണ്ട് കുറച്ച് ബേക്കറി സാധനങ്ങളും കൂടി വാങ്ങി വെക്കാനുണ്ട്. അപ്പോൾ ബേക്കറി സാധനം കൂടി വാങ്ങിയിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അമ്മേൻ്റോട് മോ മോളെയും റെഡിയാക്കിയിട്ട് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നമുക്ക് പോവാം, അമ്പലത്തിൽ പോവാം. കുറച്ച് നേരത്തെ പോയാൽ നന്നായിരിക്കും. അവിടുത്തെ ചടങ്ങുകളൊക്കെ ചിലപ്പോൾ വേഗം തന്നെ തുടങ്ങാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത് കേട്ടു. കഴിഞ്ഞ വർഷം അങ്ങനെയായിരുന്നു, പക്ഷേ ഈ വർഷം കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ പോകുമ്പോൾ മോള് നല്ല ഉറക്കമായിരുന്നു. വരുമ്പോഴേക്ക് എഴുന്നേറ്റ് ആളെ മൂടൊക്കെ നല്ല മൂഡിൽ തന്നെയായിരുന്നുള്ളൂ. അപ്പോഴേക്ക് ഡ്രസ്സൊക്കെ മാറി. പൈസ കാണിച്ചു തന്നത് തമ്പാച്ചിക്ക് കൊടുക്കാനുള്ള പൈസയാണ്. അപ്പോൾ കുറേ പൗഡർ എടുത്തിട്ട് മുഖത്തിട്ടിനാൾ, അതൊന്ന് അയച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനും അമ്മയും മോളും അടുത്ത് തന്നെയാണല്ലോ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ അമ്പലം, കാവ്, നടന്ന് പോകാണ്ട ദൂരേ ഉള്ളൂ. അപ്പോൾ ഇന്ന് തൊട്ടേ നമുക്ക് റോഡിലെല്ലാം നല്ല ലൈറ്റ് എൽ ഇ ഡി ബൾബില്ലേ, അതൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിപ്പോൾ ഒരു അഞ്ചര ആറ് മണി ആയിട്ടേ ഉള്ളൂ. ഈ മഠമൊക്കെ ഞാൻ ഒരിക്കൽ കാണിച്ചതാണ്. വീടിൻ്റെ ഒരു സൈഡിൽ പള്ളി, ഒരു സൈഡിൽ മഠമാണ്. അപ്പോൾ അമ്മ വേഗം പോയിട്ട് കാവിൽ കത്തിക്കാൻ വെളി വെളിച്ചെണ്ണ വാങ്ങാൻ പോയതാണ്.
അപ്പോൾ ആ സമയത്ത് ഞാൻ അവിടെ ഡെക്കറേറ്റ് ചെയ്ത എൽ ഇ ഡി ബൾബായിരുന്നു ഫോക്കസ് ചെയ്തത്. പക്ഷേ വെളിച്ചമായതുകൊണ്ട് അത് കാണുന്നില്ല. തിരിച്ചു വരുമ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണിച്ചു തരാം, അടിപൊളിയാണ്. അപ്പോൾ കാവിൽ നടന്നിട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം ആൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കുഞ്ഞിലേ ഈ ദിവസമൊന്നും അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അമ്മ വീട്ടിലേക്ക് ഈ കാവിലെ തിരക്ക് വരാറുണ്ട് രണ്ട് ദിവസം. സ്കൂളിൽ ലീവ് എടുക്കുന്നത് ഭയങ്കര സന്തോഷമായിരിക്കും ആ സമയത്ത്. കാവിൻ്റെ മുമ്പിൽ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ കൊടിയേറ്റ ദിവസമൊന്നും വരാറില്ല. ഇപ്പോഴാണ് ഇങ്ങനെ കൊടിയേറ്റ സമയത്ത് ഇങ്ങനെ ഓരോ ചടങ്ങുണ്ട് എന്ന് അറിഞ്ഞു വരുന്നത്. ഈ നാട്ടിൽ വന്നിട്ട് തന്നെ ഞാനൊരു പത്ത് വർഷം പത്ത് പന്ത്രണ്ട് വർഷമായി എൻ്റെ വീട്ടിൽ കൂടൽ കഴിഞ്ഞിട്ട്. ഞാൻ ഇതുവരെ കാണാത്ത ചടങ്ങാണ് ഇന്ന് ആദ്യമായിട്ട് കണ്ടത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ പൂജ തുടങ്ങിയിരുന്നു. എന്തെല്ലോ പൂജയെല്ലാം തുടങ്ങിയിരുന്നു അവിടെ. അപ്പോൾ മോൾക്ക് ഇതൊക്കെ കണ്ടിട്ട് അമ്പലം പൂവോണ്ടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയില്ലേ കാവ് കാണാൻ. അമ്പലം തന്നെ പറയുന്നത് കാവ് കാണാൻ. ഈ സമയത്ത് തുടങ്ങേണ്ടതാണ് ചടങ്ങ്, പക്ഷെ അന്ന് ലേറ്റായിരുന്നു. മോളെ കണ്ടോ, ചന്ദനമൊക്കെ തൊട്ടിട്ട് അത് ഒന്ന് മയച്ചാളയാന്ന് വിചാരിച്ച് കളിക്കുകയാണ്. ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഇത്രയും ആളെയൊക്കെ കണ്ടിട്ട്. വീട്ടിൽ തന്നെ ഇരിക്കുകയല്ലേ, പുറത്ത് കൊണ്ടുപോകുമ്പോൾ ഇപ്പം ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. പിന്നെ എല്ലാ ദിക്കിലും വിളക്കിങ്ങനെ കത്തിച്ച് വെക്കുന്ന കണ്ടപ്പോൾ തൊഴലേ തൊഴൽ, തമ്പാച്ചിയെ തൊഴലേ തൊഴൽ, ഇത് തന്നെ പരിപാടി ആൾക്ക്. വരുന്ന ആൾക്കാരോട് ചിരിക്കുക, ടാറ്റ പറയുക, അല്ലെങ്കിൽ ആരെയും തൊടാനൊന്നും സമ്മതിക്കില്ല. പക്ഷെ ഇപ്പോൾ സ്വഭാവമെല്ലാം കുറച്ച് കുറച്ച് ആൾക്കാരെ കണ്ടിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കവിടെ അമ്പലത്തിൻ്റെ മുമ്പ് ചുറ്റും മറ്റേ വിളക്കില്ലേ, കാക്ക വിളക്ക്, അതൊക്കെ നമുക്കെല്ലാവർക്കും കത്തിക്കാം. ഞാൻ പോയില്ല, ഇവളെയും കൊണ്ട് കാക്ക വിളക്കൊന്നും കത്തിക്കാൻ പോകാൻ പറ്റില്ല. കാക്ക വിളക്കെല്ലാം എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചളയും. അതുകൊണ്ട് വരുന്നവർക്കൊക്കെ അവിടെ മുമ്പിൽ സ്റ്റെപ്പിലെല്ലാം ഇത് വെച്ച് ഒരുക്കാം. ചടങ്ങ് തുടങ്ങുന്നതിനെക്കാട്ടും മുമ്പിട്ട് എല്ലാവിടെയും കാക്ക വിളക്കും ഇതൊക്കെ വെച്ച് വിളക്ക് കത്തിക്കാം. അപ്പം അങ്ങനെ മോൾ ഇതെന്താ സംഭവം എന്നറിയാത്തതുകൊണ്ട് ഫുൾ ടൈമും പ്രാർത്ഥനയായിരുന്നു, എല്ലാവിടെയും നോക്കിയിട്ട് പ്രാർത്ഥന. അപ്പോൾ ഇപ്പോൾ കുറച്ച് സമയം ആയിട്ടുണ്ട് വന്നിട്ട്, ആളുടെ മൂടെല്ലാം ഒന്ന് മാറുന്നുണ്ട്. കരയോന്നൊരു സംശയം ഉണ്ടായിരുന്നു അന്നത്തെ ദിവസം പോണ്ടിട്ട്. എനിക്കാ ചടങ്ങൊന്ന് കാണണമെന്നുണ്ടായിരുന്നു. ഇവരൊക്കെ പറഞ്ഞ് അമ്മ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഇത് കാണുന്നത് നല്ലത് ആണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ അമ്മമ്മയും മാമിയും ഒക്കെ വന്നിട്ടുണ്ട് സന്ധ്യ ആകുമ്പോഴേക്ക്.
അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. ഒരു ഏഴ് മണിയായി അന്ന് ഈ ചടങ്ങ് തുടങ്ങാനേ. ഇത് പിന്നെ അവരെ കുടുംബ വീട്ടിൽ നിന്ന് തന്നെ ക്ഷേത്രത്തിൽ എന്താ പറയുക, ക്ഷേത്രമായിട്ട് അത്ര അടുപ്പമുള്ള കുട്ടിയായിരിക്കും ഈ ചടങ്ങ് ചെയ്യാൻ വരുന്നത്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേന്ന് അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനൊന്ന് സ്റ്റക്കായത്. ക്ഷേത്രമായിട്ട് അത്ര അടുപ്പമുള്ള ഒരു ചെറിയ കുട്ടി അവൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നോ മറ്റേ കൊടിമരത്തിലേക്ക് ഉയർത്തുന്ന വിളക്കിലേക്കുള്ള തീ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം. ചെറിയ കുട്ടിയാണ്, ഒരു ദൈവത്തിൻ്റെയൊക്കെ രൂപത്തിൽ വരുന്നത്. കുറച്ച് ഒരു ലൈറ്റിൻ്റെ പ്രശ്നം ഉണ്ടാവും. അന്നേരം അവിടെ ലൈറ്റൊന്നും ഇട്ടിട്ടില്ലായിരുന്നു കാവിലെ. കൊടിയേറ്റം കഴിഞ്ഞാലേ ഫുൾ ലൈറ്റ് കത്തിക്കുന്നുള്ളൂ അവിടെ. ആ കുട്ടിയുടെ കൂടെ ഒരാളെ കയ്യിൽ ദീപം കണ്ടു. ആ ദീപത്തിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ടാണ് കൊടിയേറ്റ സമയത്ത് അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ദീപം കത്തിക്കുന്നത്. അങ്ങനെയാണേ, മനസ്സിലായോ എന്നറിയില്ല. അപ്പോൾ ചടങ്ങിൻ്റെ സമയത്ത് ഞാനിത് മ്യൂട്ടാക്കുന്നില്ല, നിങ്ങൾ കണ്ടോളൂ.
അതാ അതാ അങ്ങ് നോക്ക് മുത്തേ, അങ്ങ് നോക്ക്, അതാ അങ്ങ് നോക്ക് തമ്പാച്ചി, ഇങ്ങ് നോക്കടി, അതാ കണ്ടാ. കാണുന്നില്ല അതിൻ്റെ അകത്ത്.
ഉണ്ടല്ലോ.
ആട്ടം നിൽക്കാതെ.
അപ്പോൾ കൊടിയേറ്റം കഴിഞ്ഞപ്പോൾ ക്ഷേത്രത്തിലെ ഫുൾ ലൈറ്റൊക്കെ ഓണാക്കി കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ വെളിച്ചത്ത്. ആ ഇനി ആ നമ്മളെ കൊടിയേറ്റ സമയത്ത് വെച്ച വിളക്ക് കെടില്ല. അതിടയ്ക്ക് അവർ താഴ്ത്തിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുകളിലോട്ട് പിന്നെയും കയറ്റും, കാവിലെ തറ കഴിയുന്നവരെ. അപ്പോഴേക്ക് എൻ്റെ ഏട്ടൻ്റെ മോൻ വന്നു. അമ്മേൻ്റെ മാമൻ്റെ മോൻ്റെ കുട്ടിയാണ്. ഇവനെ ഭയങ്കര ഇഷ്ടമാണ് ഇവൾക്ക്. എടുക്കാനൊക്കെ അവനെ സമ്മതിക്കും. അവനെൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, തൊട്ടപ്പുറം തന്നെയാണ്. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര അടുപ്പം ആളായിട്ട്. പിന്നെ അന്ന് അവിടെ കാണാൻ നമ്മളെന്താ പറയുക, പീഠം തുള്ളൽ എന്നൊക്കെ പറയും. അതൊക്കെ തുടങ്ങാൻ നല്ല ലേറ്റാവും. അത്രയും സമയം അവിടെ നിൽക്കാൻ പറ്റില്ല ഇവളെയും കൊണ്ട്. ഇവൾക്ക് ഫുഡൊക്കെ കൊടുക്കണം. ഒരു പത്ത് പതിനൊന്ന് മണിയാവും അതൊക്കെ തുടങ്ങാനേ. അപ്പം അത്രയും കാത്തു നിന്നില്ല ഞങ്ങൾ. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാമെന്ന് വിചാരിച്ചു.
ചന്തയൊക്കെ കെട്ടാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം ഒരു ദിവസം വെള്ളാട്ടമായിരിക്കും രാത്രി ഉണ്ടാകുക, പിറ്റേ ദിവസം തറ. അപ്പോൾ റോട്ടിലേക്കുള്ള ലൈറ്റൊക്കെ ഓണാക്കി വെച്ചതുണ്ടോ. പിന്നെ ഇത്രയും വരെയേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇത്രയും നേരം കണ്ട് സഹായിച്ച എല്ലാവർക്കും ഒരുപാട് thanks.